അങ്ങോട്ട് വീണല്ലേ എന്നോട് ആരായാലും ചേട്ടൻ അങ്ങനെ വെക്കാൻ പറഞ്ഞു.
ഞാൻ ചിരട്ട അടുത്തത് ഇങ്ങോട്ട് വെച്ചു. അമ്മയാണ് ചിരട്ട എടുത്തിട്ട് കേട്ടമ്മ. അമ്മ ഒരു തീ പിടിപ്പിച്ച് തരുമ്പോഴേ തീ ഏതിന് എനിക്ക് വേഗം തീ കത്തും, അമ്മയ്ക്ക് തീയേ കത്തില്ല.
അതിന് പെട്ടെന്ന് തീ കത്തില്ല, ഏതിലും കത്തില്ല.
തീ കത്തിച്ച് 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 ഇല്ല ഇല്ല തുളസിയില്ല, ഇല്ല ഇല്ല തുളസിയുള്ളതൊക്കെ നാളെ അമ്പലത്തേക്ക് പറിച്ചും കൊടുത്തു. തുളസി പൂവുണ്ടോ ചോദിക്കാനേ അമ്പലത്തേക്ക് കൊണ്ടുപോകാൻ. ഇവിടെ ഉള്ളതൊക്കെ ദിവസം വന്ന് നുള്ളിയിട്ട് പോവും. ചെമ്പരത്തി പൂവുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് പോട്ടോ. അമ്മ പോവാൻ നിൽക്കുകയാണ്. ഇത് കൂടെയൊക്കെ എന്താ വെണ്ണൂറ് ഇട്ടേക്കണെന്ന് വിചാരിക്കില്ലേ, ഉറുമ്പിൻ്റെ അഞ്ചു കളിയായിരുന്നു കേട്ടോ. അപ്പം അത് കാരണം ഉറുമ്പ് പോവാൻ വേണ്ടിയിട്ട് വെണ്ണൂറിട്ട് വെച്ചതാണ്.
ചായപ്പൊടി ഇടാ, ചായപ്പൊടി ഇല്ല. അടുപ്പിൻ്റെ അടുത്ത് ചായപ്പൊടി ഇടാനും പറ്റില്ലല്ലോ.
ചാഴിപ്പൊടി ഇല്ല, അപ്പം അത് കാരണം വെണ്ണൂറ് എടുത്തിട്ടതാണ്.
കണ്ടിട്ട് ഞാൻ ഇതുണ്ട് കേട്ടോ, അത് വെണ്ണീരൊന്നും തട്ടട്ടെ.
അങ്ങോട്ട് അതവിടെ ഇരുന്നോട്ടെ, ഞാൻ തട്ടിക്കോളാം. എന്താ ഉറുമ്പ് അടിക്കണില്ലേ?
ഇനി വെക്കാലോ, കത്തിയില്ലേ?
ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയൊക്കെ സാരി കൊടുത്തിട്ട് നിൽക്കണ എന്താണെന്നറിയോ, അമ്മ പോവാണ് കേട്ടോ.
ഞാൻ പോവാടേ,
അപ്പൊ
പോവാണ് മക്കളെ. നമ്മളെ പോട്ടെ, നമ്മളെ അന്യക്കുള്ളത് നമ്മളുണ്ടാക്കണം.
നിങ്ങളുടെ കഞ്ഞിക്കുള്ള നിങ്ങൾ ഉണ്ടാക്കണമെന്ന് അമ്മ പ്രസി അമ്മ പോയോ എന്നൊക്കെ ചോദിക്കില്ലേ. അപ്പോൾ നേരത്തെ എടുക്കാൻ വിചാരിച്ചു. അച്ഛനും കിച്ചൂനും അനിയേട്ടനൊക്കെ നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എടുത്തിട്ട് നമുക്ക് ആശുപത്രിക്ക് പോകണം. ഇപ്പം പിന്നെ നമ്മൾ കുറേ ദിവസം ആശുപത്രി പോവുകയാണ്. ഇന്നലെ ഇപ്പം അമ്മേനെയും കൊണ്ട് പോയി. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എന്താ കൗണ്ടും ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തേക്കണം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര ക്ഷീണം കേട്ടോ. ഇപ്പോൾ ഒരു 5-6 ദിവസമായില്ലേ അമ്മ കിടക്കന്നെ. കുറച്ച് നേരം ഒന്ന് വന്ന് ഇന്നലെ ഇരുന്നു, അപ്പോഴേക്കും പിന്നെ ഭയങ്കര ക്ഷീണമാണ് പറഞ്ഞ് പോയി കിടന്നു. പിന്നെ കിച്ചൂന് വയ്യ. കിച്ചുവിൻ്റെ കാര്യം പറഞ്ഞില്ലേ, കിച്ചുവിനാണ് പറഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു കിച്ചു ആ കുറച്ച് നേരം ഇതൊക്കെ ഉണ്ടാകും. ചെറിയൊരു വേദന വരുമ്പോഴേക്കും അയ്യോ അമ്മാക്ക് വേദനിക്കണേ അമ്മാക്ക് വേദനിക്കണേ പറഞ്ഞിട്ട് ഭയങ്കര വാശി കേട്ടോ. ചെറിയ കുട്ടികളെക്കാട്ടിലും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല കേട്ടോ. ഇതാ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ പാർട്ടി പരിപാടി നടക്കുന്നുണ്ട്. അപ്പം മൈക്കും കാര്യങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ സൗണ്ടായിട്ട് വീഡിയോയിൽ എടുക്കാനൊന്നിനും പറ്റില്ല. പിന്നെ
കൊമ്പ് നിറച്ച് കിട്ടിയ കുറേ ഒരു വെളിച്ചം കിട്ടുള്ളൂ.
ഇന്നലെ രണ്ടാമത്തെ അനിയനും ഭാര്യ അനിയത്തിയും കുട്ടിയൊക്കെ വന്നിരുന്നു കേട്ടോ. അവർ 7 മണിക്കൊക്കെ വന്ന് കുറേ നേരം വർത്താനം പറഞ്ഞിട്ടാണ് പോയത്. വീഡിയോ എല്ലാവർക്കും വയ്യാന്ന് പറയുമ്പോൾ സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ വന്ന് കുറേ നേരം ഇരുന്നിട്ട് പോയി. ഇനിയിപ്പോൾ അത് അമ്മ പോയി കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും വരില്ല എന്ന് അമ്മ പറഞ്ഞിരിക്കണത്.
ഞാൻ ഇനിയിപ്പോഴൊന്നും വരില്ല.
എന്തമ്മ
എപ്പോഴെപ്പോഴെപ്പോഴും ഇങ്ങനെ ഓടി കൊണ്ട് വരിക, അത് പറ്റില്ല.
എന്താണ്
ഇനി കുറച്ച് ദിവസം അവിടെ ഇരിക്കട്ടെ സമാധാനായിട്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ തോന്നില്ലേ?
ആവേ, അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും കണക്കൂട്ടണ്ട.
ഇല്ലേ സുകന്യ?
കാണുമ്പോ കണ്ടാ മതി, അതൊന്നും നടക്കണ കാര്യങ്ങളല്ല.
ഞങ്ങൾക്ക് നിങ്ങളെ വെറുതെ പറയാട്ടോ, രണ്ടാഴ്ചയും കൂടി ഞാൻ അമ്മേനെ കാണാതിരിക്കില്ല. ഞാൻ അമ്മേനെ കാണാൻ എപ്പോഴെപ്പോഴും പോവും. വീഡിയോയിൽ കാണാണ്ട് ഞാൻ പോവും. ഞാൻ വരവില്ല.
ആ ഈ വരവുണ്ട്, പക്ഷെ എപ്പോഴെപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല, എപ്പോഴെങ്കിലൊക്കെ.
ഇപ്പൊ ഞാൻ അമ്മയുടെ പറയണ്ടേ, അമ്മ പണിക്ക് പോണ്ടമ്മ, അമ്മേനെ ഞാൻ നോക്കാം, പൊന്നുപോലെ നോക്കാറുണ്ടേ.
പോയി കുഞ്ഞിന്റെ അല്ല, എങ്ങനെ ഈ പൊന്നു പോലെ നോക്കല്, അതൊക്കെ അറിയാത്തത്.
അതോ പൊന്നുപോലെ നോക്കാതെ
ബുദ്ധിമുട്ടിന് കൊണ്ട് ബാങ്കിൽ കൊണ്ടൊക്കെയൊക്കെ ചെയ്യില്ലേ? ബുദ്ധിമുട്ടിന്റെ ബാങ്കിൽ കൊണ്ടൊക്കെയൊക്കെ ചെയ്യില്ലേ?
അല്ല അത് ശരിയാണ് അല്ലേ?
അങ്ങനെ.
അത് പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ എന്നെ ഇപ്പൊ ബാങ്കിൽ കൊണ്ടാക്കാൻ പറ്റില്ല, അതാണ് പൊന്നു പോലെ നോക്കല്.
ഞാൻ നിങ്ങള്
എന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയാനോ നിങ്ങൾ നടത്താനോ നിങ്ങൾക്ക് കഴിയില്ല. അപ്പൊ പിന്നെ എനിക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ ഞാൻ തന്നെ ഓടി എന്താണെന്നറിയാം, എന്റെ ഇഷ്ടത്തിന് കൈകാര്യം ചെയ്യാം.
ഞാൻ പറഞ്ഞുതരാം ഏട്ടാ,
മറ്റുള്ളത് പറഞ്ഞാൽ നിങ്ങൾ തരുമ്പോ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അല്ല ഞങ്ങൾക്കത് തന്നില്ലേ, അത് നിങ്ങൾ എന്താ കാട്ടി, അതൊക്കെ നിങ്ങൾ ചെലവാക്കിയോ, ഞാൻ ഇന്നലല്ലേ നിങ്ങൾക്ക് അത്ര തന്ന്. അപ്പൊ ആ ചോദ്യത്തിനുള്ള ഇട വരില്ല. ഞാൻ പണിയെടുക്കണ പൈസ കൊണ്ട് എനിക്ക് എന്റെ ഇഷ്ടത്തിന് ആർക്ക് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെലവാക്കാം, അതാണ് എന്റെ കാര്യം. അല്ലാതെ നിങ്ങൾ പൊന്നുപോലെ നോക്കാം, പൊന്നു എല്ലാവരും പറയണേ പൊന്നുപോലെ, എങ്ങനെ ഈ പൊന്നുപോലെ നോക്കല്, അതൊക്കെ മനസ്സിലാവാത്ത.
ഞാൻ പറഞ്ഞുതരാം നിങ്ങക്ക്.
അല്ല എല്ലാ തള്ളമാരും എല്ലാവരും മക്കള് ഞങ്ങളങ്ങനെ നോക്കാം, ഞങ്ങളിങ്ങനെ നാളെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പറയും, കടം ബുദ്ധിമുട്ടും വന്നിട്ട് നാളെ മരിച്ചാൽ പറയും, ആ അവളെന്തിനാ മരിച്ചു, എന്നോട് ചോദിച്ചുകൂടാറില്ലേ, ഞാൻ കൊടുക്കാറുന്നല്ലോ 1 ലക്ഷം 2 ലക്ഷം. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യനൊരാപത്തിന് പോയി ചോദിച്ചാണ്ടല്ലോ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇല്ല എന്നേ പറയുള്ളൂ. അതാണ് സത്യം. മരിച്ചു കഴിഞ്ഞാൽ പറയാം, അല്ലെങ്കിൽ ഞാൻ കൊടുത്തറിഞ്ഞ അവന് ഒരു 50,000, അല്ലെങ്കിൽ ഞാൻ കൊടുത്തറിഞ്ഞ അവൾക്ക് ആ ജീവനാണ് പോയി കഴിഞ്ഞാൽ 100 ആൾക്കാർ അപ്പുറത്ത് പുറത്ത്.
ഒരു വാക്ക് പറഞ്ഞു ഞാൻ കൊടുത്തായിരുന്നില്ല.
ഞാൻ ഓരോരുത്തരെയും കേൾക്കണതാണേ, ഓരോ മനുഷ്യന്മാർ കടം ബുദ്ധിമുട്ടും വന്ന് മരിക്കുമ്പോഴേ ആ ഞാൻ കൊടുത്തായിരുന്നല്ലോ, അല്ലെങ്കിൽ എൻ്റെ മാല കൊടുത്തായിരുന്നു, എൻ്റെ കമ്മൽ കൊടുത്തായിരുന്നു. പക്ഷെ ആരും കൊടുക്കില്ല, ഈ പറയല് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞാൻ തരില്ല.
ഇജ്ജ് തരാൻ എൻ്റെ അടുത്ത് വേണ്ടേ, ഉണ്ടെങ്കിക്ക് കൊണ്ടാ ഒരു 10 ലക്ഷം റുപ്യ, എന്നാ ഇപ്പൊ എന്റെ കടം വീടി പാട്ടും പാടി എനിക്ക് സമാധാനത്തിലിരിക്കാം.
എന്റെ സുകന്യെ, ആർക്കെങ്കിലും എന്റെ കിഡ്നി വേണോ? ഒന്ന്
ആ അതിപ്പോ ഞാനും ചോദിച്ചാണ് എന്റെ കിഡ്നി കൊടുക്കാന്നേ, അതിന് ആൾക്കാർ വേണ്ടേ എന്റെ കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞാണ് 15 ലക്ഷത്തിന് എന്റെ കിഡ്നി കൊടുക്കാന്ന്.
ഞാൻ എന്റെ പരിധിക്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് സഹായിക്കില്ല.
ആ ഉണ്ട് ഇല്ല എന്നല്ല പറഞ്ഞു, അതല്ല പരിധിക്ക് വെച്ച് സഹായിക്കേണ്ടി പറഞ്ഞിട്ട് അല്ല, ഈ പൊന്നു പോലെ ഞാൻ എന്റെ അമ്മേനെ
ആ എന്നാലും
കിഡ്നി മലചരക്കട കൊടുക്കാൻ പറ്റുന്നല്ലോ.
നോക്കാന്ന് പറഞ്ഞു അല്ലേ?
കിഡ്നി മലചരക്കട കൊടുക്കാൻ പറ്റുന്നല്ലോ പറയാ.
അല്ല അല്ല ഞാനന്ന് ഇതേപോലെ ബുദ്ധിമുട്ടിയപ്പോഴേ നമ്മള് ഞാൻ പറഞ്ഞു എന്റെ ഒരു കിഡ്നി
ഇതൊന്ന് വെക്കാൻ ഒരു കച്ചവടക്കാരൻ
ആ ഏട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അമ്മ പറഞ്ഞതൊരു വലിയൊരു കാര്യം കേട്ടോ.
കൊടുക്കാറെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ആൾക്കാരൊന്നും എടുക്കില്ല, നമ്മളെ ബുദ്ധിമുട്ട് കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഞാൻ പല ഭാഗത്തും അനുഭവം കണ്ടു. അന്ന് അവിടെ ചെക്കൻ മരിച്ചപ്പോഴേ കടം കൊണ്ട് ചെക്കൻ ട്രെയിനിന് തല വെച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ എന്താണെന്നറിയോ, സതീശൻ കടയിൽ ആവൂ ഞാൻ കൊടുത്തായിരുന്നാലും അവന് 1-2 ലക്ഷം ഉറുപ്പ്യ, അവൻ എന്നോട് എന്താ ചോദിക്കുക, എന്താ മരിച്ച് കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ടാ പറയണത്. അതിന്റെ മുന്നേ ഈ ചെക്കൻ എത്ര ആൾക്കാരടുത്ത് ചോദിച്ചിട്ടുണ്ടാവും.
പിടിക്കാത്ത കായും കാലും ഉണ്ടാവില്ലേ?
ഒരു മനുഷ്യന്മാരൊരു ചെക്കനെ സഹായിക്കാണ്ടാണ് 2 കുഞ്ഞു കുട്ടിയുള്ള ഒരു ചെക്കൻ അവിടെ പോയിട്ട് ട്രെയിനിന് തല വെച്ചത്.
അപ്പൊ ഇതേപോലെയാണ് നമുക്ക് ബുദ്ധിമുട്ടി നമ്മള് ഒരു ആൾക്കാരോട് ചോദിക്കുമ്പോ ആ അവർ കണ്ടിട്ടേ ഉണ്ടാവില്ല പൈസ. പൈസ എന്താന്നുള്ളത് തന്നെ അവർ കണ്ടിട്ടുണ്ടാവില്ല. മരിച്ചാണ് കഴിഞ്ഞ ഞാൻ അവൾക്ക് അത്ര കൊടുത്തായിരുന്നു, ഞാൻ ഇവൾക്ക് ഇത്ര കൊടുത്തായിരുന്നു, എത്ര വരെ ഇവളെ നിന്ന് കൊണ്ടുപോയിട്ട് ആ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ആ കുഴിയിൽ അടക്കണ വരെ. അത് കഴിഞ്ഞാ ഇപ്പുറത്തും കൂടി മാറിക്ക് വരും. അതാണ് ലോകം.
ഇത് കൊറേ ഉണ്ടായിട്ട് എന്താ മാരിയോ
പിന്നെന്താന്നറിയോ? അല്ല ഞാൻ പറയുക, നമ്മൾ ആരും നമ്മൾ പിന്നെന്താന്ന് അധ്വാനിച്ചിട്ട് ആ പൈസയും കൊണ്ട് ചെലവാക്കുമ്പോൾ നമുക്ക് ആരുടെ അടുത്തും കണക്ക് പറയണ്ട. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള പ്രകാരം എടുക്കുക, ചെലവാക്കുക, നമുക്ക് ആവശ്യത്തിന് വാങ്ങാം, തിന്നാം. നിങ്ങളെത്ര പൊന്നുപോലെ നോക്കിയാലും മക്കളെ ചിലപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇത് തൃപ്തി ആയിക്കൊള്ളണമെന്നില്ല. ഇപ്പം ഞാൻ ഒരു ഭാഗത്തുനിന്ന് കടം വാങ്ങി മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴും ഈ കടം എൻ്റെ മേൽ തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾ കടം വാങ്ങിയാലും പിന്നെ ആര് കടം വാങ്ങിയാലും ഉണ്ടല്ലോ, ആരെന്ന് കടം വാങ്ങിയാലും നമ്മൾ ആ കടം നമ്മളെ മേത്താ കിടക്കണത്. അപ്പം നമ്മളത് വീടിന് വരെ നമുക്ക് ഒരു മനസ്സമാധാനം ഉണ്ടായില്ല. ഇത് അവരിങ്ങോട്ട് ചോദിക്കുന്നതിൻ്റെ മുമ്പ് നമുക്ക് അങ്ങോട്ട് കൊടുക്കണേ എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ നടക്കുക. അതാണ് ഒരു മനസാക്ഷിയുള്ളവന്. മറ്റേന്താണെന്നറിയോ, പറ്റിച്ചും കൊണ്ട് നടക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. അവിടുന്ന് 10 വാങ്ങുക, ഇവിടുന്ന് 10 വാങ്ങുക, അങ്ങനെ നടക്കുന്നവർക്കൊരു വിഷയമല്ല.
നമുക്ക് എന്താ എന്താ പൊന്നുപോലെ നോക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
എന്തെങ്കിലും പറയാം. അല്ല ഞാൻ എനിക്ക് പൊന്നു പോലെ നിൽക്കുക, ഞാൻ പറയട്ടെ, നിക്ക്
എന്റെ സങ്കല്പത്തിൽ പൊന്നുപോലെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. അവരവർക്ക് എടുക്കാനുള്ള തുണികൾ, കഴിക്കാനുള്ള ഭക്ഷണം, എന്താ എവിടേക്കെങ്കിലൊക്കെ പുറത്ത് പോവുക, അതൊക്കെ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഞാൻ നിങ്ങൾക്കൊരു 10 കിലോന്റെ സ്വർണം വാങ്ങിത്തരാ പറഞ്ഞാൽ അത് എന്നെ കൊണ്ട് നടക്കുമോ? ഞാൻ
അതല്ല മോളെ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഈ പറയുന്നതിൻ്റെ അർത്ഥം രണ്ടാണ്.
എനിക്ക് ഒരാഗ്രഹം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എന്നും ഈ അമ്മ പണിക്ക് പോണതേ കണ്ടിട്ടുള്ളൂ. അപ്പൊ എനിക്കൊന്ന് പണിക്കൊക്കെ പോകൊക്കെ നിർത്തി അമ്മ ഒന്ന് സമാധാനത്തിലിരിക്കണം എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അത് പറഞ്ഞ അമ്മ കേൾക്കേയില്ല. ഞാനും അമ്മയും അധികം അടി കൂടുക അതിനാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയും അമ്മയുടെ അടുത്ത്, ഇതൊന്ന് നമുക്ക് തുച്ഛമായ ഒരു വരുമാനാച്ചാ കിട്ടണില്ലേ അമ്മ, അമ്മ പണിക്ക് പോണ്ട, അമ്മയ്ക്ക് ചെലവിന് എന്താ അച്ഛൻ ഞാൻ ചെയ്തു തരാ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എൻ്റെ അമ്മ അറിയാം, നീ
രണ്ട് പെൺകുട്ടികള്, ഒരു ചെക്കൻ കുട്ടി, ഇരിക്കാനൊരു വീടായിട്ടില്ല. ഇതൊന്നും ആവാ തന്നെ പൊന്നുപോലെ നോക്കാൻ നിൽക്കുക. ഈ എൻ്റെ മക്കളെ അന്യം പൊന്നുപോലെ നോക്ക്, എൻ്റെ കുടുംബത്തിലെ കാര്യം.
അച്ഛനെയും അമ്മമാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പുണ്യം കിട്ടും.
അതിന് അത് അച്ഛനമ്മമാരെ എങ്ങനെ നോക്കാൻ പറ്റില്ല. അവർക്ക് ആവതില്ലാത്തൊരു കാലം വരുമ്പോൾ, ഒരു 10 റുപ്യക്ക് പോകാൻ വയ്യാത്തൊരു കാലം വരുമ്പോൾ അവരെ വിളിക്കുക, സന്തോഷമായിട്ടുള്ള കഞ്ഞി കൊടുക്കുക, അവരോട് നല്ല വർത്തമാനങ്ങൾ പറയുക, അവരെ കൂട്ടിപ്പിടിക്കുക. അതാണ് പൊന്നുപോലെ നോട്ടം. ഇപ്പോഴല്ല പൊന്നുപോലെ നോട്ടം.
സോറി, നിങ്ങളെ ഞാൻ പൊന്നു പോലെ നോക്കില്ല, പിച്ചള പോലെ നോക്കില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി.
അല്ല ഞാൻ പറയുക
എപ്പോഴും അമ്മ ഇങ്ങനെ പറഞ്ഞ വായടക്കുള്ളൂ കേട്ടോ. നമുക്കിങ്ങനെ അമ്മ ഇങ്ങനെ പണിക്ക് പോകുമ്പോ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ എന്തെന്നറിയോ, അമ്മ 10 ദിവസമൊക്കെ നമ്മുടെ കൂടെ വന്ന് നിൽക്കണം എന്നുള്ളത്.
അങ്ങനെ എനിക്ക് കോടികളുണ്ടാവട്ടെ, ഞാൻ ഇരിക്ക.
കോടികളോ?
നിനക്ക് അത് വേണ്ട, അതിൻ്റെ മേത്ത് പോയ്ക്കാനല്ലേ, അതിക്ക് വേണ്ട.
കോടിമുണ്ട് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
നിനക്ക് നിന്റെ മക്കൾക്കും അതൊക്കെ ഞാൻ എൻ്റെ മക്കൾക്കും ജീവിക്കാനുള്ള ഇതിൽ കിട്ടട്ടെ, സമാധാനമായിട്ട് കിട്ടട്ടെ.
എന്താ ഈ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്?
അപ്പം ഞാനിവിടെ ഇരിക്കാം. അമ്മ നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് എൻ്റെ കടങ്ങളും വിടട്ടെ, അപ്പോഴേക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ എനിക്ക് കാലം ഉണ്ടെങ്കിൽ.
അത്രേ പറയാൻ പറ്റും.
എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ, എന്താ അമ്മേനെ പണിക്ക് വിടാതെ അമ്മേനെ നോക്കണം എന്നുള്ളത്.
എനിക്ക് പണിക്ക് പോകാതിരിക്കാൻ താല്പര്യമില്ലല്ലോ.
അമ്മയ്ക്കും അറിയാം, എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അമ്മ മാത്രം പറയുന്നതെന്നറിയോ, എനിക്ക് അസുഖം വരും ഈ പണിക്ക് പോവാതിരുന്നു കഴിഞ്ഞാൽ.
അല്ലെങ്കിലേ നടുവേദനയും പുറം വേദനയും ഇടുപ്പ് വേദനയും കയ്യും കാലും വേദനയാണ്. അത് കൂടെ ഇപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ അത് കൂടുക എന്നല്ലാണ്ട് കുറയില്ല. എന്തിനാ അതിനൊക്കെ മെനക്കെടുന്നത്? നടക്കാത്ത സ്വപ്നം.
നടക്കാത്ത സ്വപ്നമല്ല, നടത്തണം നമുക്ക്. എന്താ നടക്കാത്ത സ്വപ്നം?
നടക്കണമെങ്കിൽ കുറച്ചും കൂടി പാടുപെടണം. ആൾക്കാർ ലോകം സഹായിക്കണം.
ലോകം സഹായിക്കട്ടെ.
മെച്ചപ്പെടും. മറ്റേ പൈസയൊക്കെ ആയാൽ അപ്പം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. 32ആയി.
എനിക്ക് സത്യം പറയാൻ എനിക്കൊരാഗ്രഹമില്ല. എന്താ പറയുക, എനിക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കണം മറ്റേ ആഗ്രഹമില്ല അമ്മ.
ഒരുപാടൊന്നും ആർക്കും വേണ്ട.
വേണ്ട,
നന്നത്തെ ഒരു 2 നേരം കഞ്ഞി ഒരു നേരം ചോറും, അതിന് ദൈവം മുട്ടിക്കാതിരുന്ന മതി.
എനിക്കല്ലാതെ ഒരുപാട് വേണമെന്നൊന്നുമില്ല.
അതിൽ കൂടുതലൊന്നും ആവശ്യമൊന്നുമില്ല. എൻ്റെ സഞ്ചി തുറന്ന ഞാൻ പോവാൻ നോക്കട്ടെ. 32ആയി ഇപ്പൊ.
അല്ലാതെ ഒരുപാട് പൈസ ഉണ്ടായിട്ടില്ലേ ഒരു കാര്യമില്ല. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലായേ ഉള്ളൂ കേട്ടോ. നമ്മളോട് ഇതാ
അല്ല, ഞാൻ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് എന്നതാ
ഒരാള് സഹായം ചോദിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ അറിയാലോ. ഞാൻ എന്നിട്ട് അവരോട് പറയുകയും ചെയ്തു, നമുക്ക് അത്ര വരുമാനമല്ല ഉള്ളത്, ഇപ്രാവശ്യമുള്ള പൈസയൊക്കെ നമ്മൾ ഒരു കാര്യത്തിന് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇല്ലാണ്ടാണ് ഉണ്ടാവണ ഒരു സമയമൊക്കെ വരുമ്പോൾ ഇപ്പോൾ 10ഓ 100ഓ തന്നിട്ട് നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം നടക്കുമോ? ചെയ്യുമ്പോൾ നമ്മളൊരു 10ഓ 1000 രൂപ ഇല്ലാതെ തന്നിട്ട് എന്താ കാര്യമുള്ളത്? അതിന് മാത്രം
ഒക്കെ ചിന്തിക്കേ, ഒക്കെ ദൈവം തരടി, ദൈവമല്ല ആള്.
നമുക്ക് അങ്ങനെയൊക്കെ കിട്ടണ ഒരു സമയമാകുമ്പോൾ നമ്മളെന്തായാലും
നമുക്ക് ആക്കറയൊന്നുമില്ല, അന്നന്നത്തെ നിത്യവർത്തി കഴിഞ്ഞു പോയാൽ മതി.
നമുക്ക് അങ്ങനെ തന്നെയല്ലോ കേട്ടോ.
സമ്പാദ്യം.
അല്ലാതെ ഒരുപാട് പൈസ ഉണ്ടാക്കി വെച്ചിട്ടൊന്ന്
ഇതെന്താ ഈ പെണ്ണ് അടുപ്പത്ത് വെച്ചേക്കണത്? വെള്ളം
ചായക്ക്
തിളച്ച് കുറുകിക്കും.
ഞാനത് പറയും ചെയ്തില്ല, വെറുതെ അങ്ങനെ വെച്ചിട്ട് പോയതാണ്.
എന്നാ എൻ്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നില്ലേ? അപ്പോൾ എന്താ
ചായക്ക് വെച്ചതാ.
അവിടെ കൊടിയും തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞു വെച്ചാൽ ആരും നീച്ചിട്ടില്ല, ഞങ്ങൾ തന്നെ നീച്ചിട്ടുള്ളൂ. ഇനി ചോറിന് കഞ്ഞി അരി അടുപ്പത്തിടണം, ചായ വെച്ച് കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴാണെന്നാ രാവിലെ നമുക്ക് ഇപ്പോൾ തലേ ദിവസത്തേക്കുള്ള വീഡിയോസ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തതൊക്കെ അതിൽ കുറേ കാര്യങ്ങളൊക്കെ പോയിട്ടേ അതൊന്നും ഇടാനും പറ്റുകയും ചെയ്തില്ല. നമ്മുടെ സാരി എങ്ങനെയുണ്ട്? ഞാൻ എടുത്തു കൊടുത്തട്ടാ. നമ്മുടെ സാരി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എല്ലാവരും പറഞ്ഞു എന്താ ഈ കളർ എടുത്തു കൊടുത്ത് അമ്മയ്ക്ക് കുറച്ചും കൂടി കളറുള്ള സാരി എടുത്തു കൊടുത്തുകൂടായിരുന്നില്ലേ ചോദിച്ചു.
സൂപ്പർ.
പക്ഷെ അമ്മയ്ക്ക് ഇങ്ങനത്തെ സാരികളാണ് കേട്ടോ അധികം ഇഷ്ടം. അമ്മയ്ക്ക് ഇഷ്ടമായി അമ്മ? ഇഷ്ടമായി? അമ്മ ക്ഷീണിച്ചു എന്ന് എല്ലാവരും പറയാ. അതിന് എത്ര ദിവസമായി അമ്മ അങ്ങനെ നല്ല ഇതില് ചോറും കഞ്ഞിയൊന്നും കഴിക്കാതെ ടെൻഷൻ അടിച്ചിരുന്നേക്കണോന്നറിയോ? ഇനി അമ്മ നേരെ കേട്ടോ, നേരെ ഒന്ന് വിചാരിക്കണു. പിന്നെ അമ്മയുടെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അമ്മ കൂടുതൽ ഭക്ഷണങ്ങൾ ഏതും കഴിക്കില്ല. അമ്മ കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. എന്താണോ വെച്ചാൽ രാവിലെ എന്ന് പറഞ്ഞു വെച്ചാൽ പലഹാരമാണ് പറഞ്ഞാലും ചിലപ്പോൾ ഒരു ദോശ കഴിച്ച് കഴിഞ്ഞാൽ ഉച്ച വരെ ആ ദോശയിൽ നിൽക്കും. പിന്നെ കുറച്ച് ചോറ്. എല്ലാവരുടെയും പോലെ ഇറച്ചി മീൻ മുട്ട ഇതൊന്നും അങ്ങനെ കണ്ടമാനം കഴിക്കില്ല.
വേണ്ട സാധനങ്ങളൊന്നും കഴിക്കില്ല, അതാണ് പ്രശ്നം. പിന്നെ അതാ ശ്വാസം മുട്ടലുണ്ട്. ശ്വാസം മുട്ടലിന് മരുന്ന് എന്താ ഒരു പ്രാവശ്യം ഇതേപോലെ അമ്മയ്ക്ക് നല്ല ചുമയിട്ട് ഇവിടെ കൊണ്ടുപോയി തച്ചമ്പാറ പോയപ്പോൾ ഇപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടല്ലേ അമ്മ. പക്ഷെ ഞങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ അമ്മയ്ക്ക് വയ്യായുണ്ടെങ്കിൽ അമ്മ പറയില്ല, ഏയ് എന്താ വെച്ചാൽ ഏ ഒന്നുമില്ലേ, എന്താ എനിക്ക് നമ്മുടെ സൗണ്ട് മാറിയൊക്കെ മനസ്സിലാവും. ഞാൻ എന്താ അമ്മ ചോദിക്കും, ഏ ഒന്നുമില്ലേ, അത് ഞാൻ ഇപ്പൊ കടന്ന് നീച്ചിട്ടേ എന്താ പറയലെന്നറിയോ, ഇപ്പൊ കടന്ന് നീച്ചല്ലടി, അതുകൊണ്ടാണ് സൗണ്ട് മാറിയിരിക്കണത് പറയും. അപ്പൊ എല്ലാം അമ്മ അങ്ങടെ സൗണ്ടിന് എന്താ വ്യത്യാസമുണ്ട്, ഒന്ന് പൊക്കാ പണ്ണേ, നീ ഈ പറഞ്ഞിക്ക് സൂക്കണുണ്ടാക്കിക്കാണോ ചോദിക്കാം അമ്മ. അങ്ങനെ
തല ചീവാൻ ചേർപ്പ് കിട്ടിയില്ല.
എന്താണ് പറഞ്ഞോളി.
തല ചീവാൻ ചേർപ്പ് കിട്ടിയില്ലാന്ന് ബസ്സിന് പോവാനേ.
ഇവിടെ ബസ്സിന് പോണ് അനിയേട്ടൻ കൊണ്ടേക്ക് തരുങ്ങളെ പോരെ. ഇനി നല്ല ഭക്ഷണമൊക്കെ കഴിക്കട്ടമ്മ. ഇപ്പൊ കൊറേ സമാധാനായില്ലേ?
എനിക്ക് സമാധാനക്കേടൊന്നുമില്ല.
പിന്നെ പിന്നെന്താണ് ഭക്ഷണം? ഇപ്പൊ സുഖിനി അമ്മ ക്ഷീണിച്ചില്ലടി അല്ലേ?
കമലഹാസൻ പറഞ്ഞല്ലേ ഉള്ളില് ചെറിയൊരു ഭയം,
ഭയത്തേക്ക്
എന്തടി
അല്ലാതെ അല്ലാതെ ടെൻഷനൊന്നുമില്ല, ഉള്ളിക്ക് ചെറിയൊരു ഭയം.
എന്തിന്?
ഏക്കര ശരിയാവൂലേ, ഞാൻ രക്ഷപ്പെടും. അല്ലാതെ ടെൻഷനില്ല. തുള്ളി ചൂടുവെള്ളം കട്ടിയാണ്.
ഒരു തുള്ളി ചൂടുവെള്ളം കട്ടിക്കാന്ന് അമ്മ പോവാൻ.
ഇന്നിപ്പോ രാവിലെ തന്നെ നമ്മുടെ കലവലയാണ് ഇന്ന് രാവിലെ അല്ലേ?
ഇത് രാവിലെ തന്നെ നമ്മുടെ കലവിലേണ് അമ്മ അത് കഴിഞ്ഞതാണ്ട് അമ്മ അവിടെ ഇതൊക്കെ തൂക്കിക്കണുണ്ടല്ലേ.
അവര് തൂക്കട്ടെ, അവര് തൂക്കിയിട്ട് എന്താ കാര്യം? ഞമ്മന് ആ പാർട്ടിക്കാരൻ എന്നിട്ട് എന്താ 10 ദിവസം ഉപകാരമില്ല. എന്താ പറയുന്നത്?
അങ്ങനെ പറയണ്ട,
എന്താ ഞാനിപ്പോ ആ പാർട്ടി തന്നെയാണ്. ഞാൻ ജനിച്ച പോലെ അവർക്ക് തന്നെ ചെയ്തത്. ഇപ്പൊ ചെയ്തിട്ട് എന്താ കാര്യം? അവരെന്താ ഒരു വാക്ക് ചോദിക്കാത്ത ആൾക്കാർ നമ്മളോട് എനിക്ക് ഇഷ്ടമല്ല. ഇപ്പൊ ഒരു പാർട്ടീനെയും വിശ്വാസമില്ലാണ്ടായി.
അങ്ങനെ പറയണ്ട.
എന്താണ് ഞാനത് എപ്പോഴും പറയുമല്ലോ, സൊസൈറ്റിക്കാരോടും പറഞ്ഞല്ലോ.
നമുക്ക് തന്നെ കേട്ടോ അവിടെ ഇത് പറയില്ല, നിങ്ങളുടെ വീടാണ് കേട്ടോ.
ഒരു വീടോ ഒരു പൈപ്പ് ലൈനോ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പൊ എന്താ, എല്ലാവർക്കും പഞ്ചായത്തിൽ നിന്ന് പൈപ്പ് ലൈനും വീടും ഒക്കെ കിട്ടി.
നമ്മുടെ
നമുക്കൊരു പച്ചവെള്ളമല്ല. പിന്നെ ഇപ്പൊ എന്തിനാ അത്ര നിർത്താങ്ങൾ?
ഞങ്ങള് എന്താ സ്ഥലം വാങ്ങി മൈത്രി ലോൺ എടുത്തിട്ടാട്ടോ ആ വീട് മൺചുമരാച്ച മൺചുമരുള്ളത് അടച്ചു കൊടുക്കണ ലോണ് മൈത്രിയുടെ, അതെടുത്തിട്ടാണ് വീട് കയറ്റിയത്. ഇപ്പോൾ വീടൊക്കെ ഓരോ ഭാഗം ഓരോ ഭാഗം വിണ്ട് വിണ്ട് വിണ്ടിട്ടാണ് നിൽക്കുന്നത്. എത്ര ആൾക്കാർക്ക് പഞ്ചായത്തിൽ നിന്ന് വീടുകൾ കിട്ടണോ? നമുക്ക് അതിനും യോഗമില്ല. എൻ്റെ അമ്മ പറയുന്നത് നല്ലൊരു വീട്ടിൽ കിടക്കാൻ യോഗം വേണ്ടേ.
ഈ അവിടെ നിങ്ങൾ മാറിക്കേ പോകണ്ടോ?
ഒന്ന് ഊതാനൊരു ഓടക്കല്ലുണ്ടോ?
ഉറക്കമുണ്ടാവും.
ഓടക്കല്ലുണ്ടെങ്കിൽ ഒന്ന് ഊതിയാലെങ്ങനെ?
ഓടക്കോയിലൊക്കെ കനാലിലുണ്ടാവും അമ്മ. പുട്ട് അതേപോലെ പുട്ടും പാത്രം കാണാല്ലാണ്ട് ചില്ല് കാണാല്ലാണ്ട് തെരഞ്ഞ് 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 എന്താ കാണണ്ടേ പുട്ടും ചില്ല് എവിടെ വെച്ചിട്ടാ? എന്നിട്ട് ലാസ്റ്റ് ആ സ്റ്റാൻഡ് എടുക്കുമ്പോൾ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഒട്ടിപ്പിടിച്ചിക്കണു. അപ്പയ്ക്കൊക്കെ കുറേ തിരയൽ കഴിഞ്ഞു. പൊന്നൂസ് അല്ലടി, ആരാ കുഞ്ഞല്ലേ ചില്ല് ഇത് മൊത്തം ഇഡ്ഡലിയുടെ തട്ട് മൊത്തം അതിൻ്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോയിട്ട്.
കനാലിക്കോ?
കനാല് തെരഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 ഗ്ലാസും കിട്ടും, ചിലപ്പോൾ കുറേ സ്പൂണുകളും കിട്ടും.
നന്നായി. കനാലടുത്തുണ്ടാവുമ്പോൾ അങ്ങനെ ഒരു മെച്ചമുണ്ടല്ലോ.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വിശേഷം എന്ന് പറയാനൊന്നുമില്ല. രാവിലെ അമ്മയൊക്കെ പോകുമ്പോൾ കുറച്ച് നേരം വർത്താനം പറയുന്നതൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുക്കിംഗ് ഒന്നും അല്ലാണ്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.